Hello, welcome back my YouTube channel Achus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാറ്റാണ് ഗൈസ്.
കുറേ ദിവസമായിട്ടോ ലോങ് വീഡിയോ ഒക്കെ വിട്ടിട്ട്.
അടിയിലുകയാണ്, അടിയിലുകയാണ്, അടിയിലുകയാണ്.
അപ്പം ഇതാ ഇന്ന് നല്ല കാറ്റും മഴയാണ് കേട്ടോ. മലപ്പുറം നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്, കാറ്റും മഴയും. അപ്പം ഒന്ന് ഒരു ചെറിയൊരു ശമനമുണ്ട് ഇപ്പോൾ. പിന്നെയെന്ന് പറഞ്ഞാൽ അന്ന് നേരത്തെ കാലത്ത് സ്കൂളൊക്കെ വിട്ടു. കാരണം മഴ കൂടുതലായതുകൊണ്ട് വെള്ളമൊക്കെ കയറി തുടങ്ങി. പാടത്തൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ എന്താ പറയുക, ആർക്കൊരു ദുരന്തവും ഒന്നുമില്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കാറ്റാണ്, കാറ്റ്. ഇങ്ങനെ കാറ്റടിച്ചാ വെള്ളം കൂടുന്നറിയില്ല മക്കളെ.
ഒരുപാട് ദുരന്തങ്ങളിപ്പോൾ നമ്മളിങ്ങനെ കണ്ടും കേട്ടും കൊണ്ടിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ. ഇതാ എൻ്റെ ചെടികളൊക്കെ കാറ്റടിച്ചിതാ നിലം പൊത്തി കിടക്കുകയാണ്.
എൻ്റെ ഓണച്ചെടി കിടക്കണ കണ്ടോ, കാറ്റടിച്ചിട്ട് തളർന്ന്
ഓണച്ചെടികളൊക്കെ വീണുപോയി.
ഒക്കെ വീണു,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ.
എല്ലാം വീണു കാറ്റടിച്ചപ്പോഴേ.
അപ്പോൾ ശരി മക്കളെ, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മഴയാണ് ഗൈസ്, പെരും മഴയാണ്, ഒരു തുള്ളി വെയിൽ പോലും.
എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പോരായ്മകളൊക്കെ വല്ലതുണ്ടെങ്കിൽ എന്നോട് പറയാം. അപ്പം ഇനി നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, കണ്ടോ നല്ല കാറ്റാട്ടോ അവിടെ, കാറ്റും മഴയൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഓരോ ഇടിയും വരുന്നുണ്ട്. കാറ്റും മഴയൊക്കെ ഉണ്ടാവും എന്നൊക്കെയല്ലേ ഇപ്പം മുന്നറിയിപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. യെല്ലോ അലേർട്ടാണ് കേട്ടോ മലപ്പുറം ജില്ലയിൽ നല്ല മഴയാണെന്ന്. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണേ.